അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജയ്ഹൂൻ.tvയിലെ പൂമുഖത്തിൽ നമുക്കിന്നൊരു വിശിഷ്ടാതിഥിയെ പരിചയപ്പെടാം. ഇദ്ദേഹം ibrahim mundakkal. Ibrahim Mundakkal എന്ന നാമം ലഭിച്ചിട്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു. മുമ്പ് ഇദ്ദേഹം ലോകപ്രശസ്തനായി അറിയപ്പെട്ടത് ജോൺ മുണ്ടക്കൻ എന്ന നാമത്തിലായിരുന്നു. ദശാബ്ദങ്ങളോളം 10-26 വർഷക്കാലം ക്രൈസ്തവ പൗരോഹിത്യത്തിന്റെ ലോഹയണിഞ്ഞ് ലോകമൊട്ടാകെ ക്രൈസ്തവ മതത്തിന്റെ തിയോളജി പഠിക്കാനും പഠിപ്പിക്കാനും ആശയം പ്രബോധനം ചെയ്യാനും ക്രൈസ്തവതയിലേക്ക് ആളെ കൂട്ടാനും മറ്റുമായി ലോകമാകെ സഞ്ചരിച്ച് വത്തിക്കാനിലും അമേരിക്കയിലുമൊക്കെ പര്യടനങ്ങൾ കഴിഞ്ഞ് നടന്നിരുന്ന ഇദ്ദേഹം ഇപ്പോൾ ഒരു ഗ്രാമീണ ജീവിതം നയിച്ചു വരുന്നു. അതോടൊപ്പം സജീവമായ മതപ്രബോധന വീഥിയിൽ തന്റേതായ വിശിഷ്ട സേവനങ്ങൾ അർപ്പിച്ചും വരുന്നു. ത്രിയേകത്വത്തിന്റെ പാപരത്വത്തിൽ നിന്ന് വിശുദ്ധമായ തൗഹീദിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് 1985 ജോൺ മുണ്ടക്കൻ കടന്നു വരുന്നത്. മഹാനായ ശൈഖുനൽ മർഹൂം ശംസുൽ ഉലമ EK Abubakar Musliyar നവറല്ലാഹു മർഖദ മഹാനവറുകളുടെ ചടുലമായ മതപ്രബോധന പ്രഭാഷണങ്ങളിൽ ക്രൈസ്തവതയുടെ പാപ്പരത്വം ബോധ്യപ്പെടുകയും തൗഹീദിന്റെ അർത്ഥവ്യാപ്തിയും ആശയ സൗകുമാര്യതയും വ്യക്തമാവുകയും ചെയ്തതോടെ ക്രൈസ്തവ പൗരോഹിത്യത്തിന്റെ ലോഹമലിച്ചെറിഞ്ഞ് പരിശുദ്ധ തൗഹീദിന്റെ തീരത്തേക്ക് നടന്നെടുക്കുകയായിരുന്നു ജോൺ മുണ്ടക്കൻ. തന്റെ ശോഭജനകമായ ജീവിതത്തെക്കുറിച്ച്, ജീവിതയാത്രയിലെ നാഴികക്കല്ലുകളെക്കുറിച്ച്, തന്നെ ഇസ്ലാമിലേക്ക് ആകർഷിച്ച ഘടകങ്ങളെക്കുറിച്ച് എല്ലാം മനം തുറന്ന് നമ്മളോട് സംസാരിക്കുന്നു ജനാബ് ഇബ്രാഹിം മുണ്ടക്കൻ സാഹിബ്. അദ്ദേഹത്തിന് ആദരപൂർവം ജയ്ഹൂൻ.tvയിലെ പൂമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, ഞാൻ എറണാകുളം ജില്ല കോതമംഗലം എന്ന നാട്ടിൽ മുണ്ടക്കൻ എന്നുള്ള തറവാട്ടിൽ ജനിച്ചതാണ്. പക്ഷേ 1960 ആലുവ മംഗലപ്പുഴ സെമിനാരിയിൽ നിന്ന് പട്ടം കിട്ടി അച്ഛനായിട്ട് പോന്നു. 1964 ഞാനൊരു പള്ളി വികാരിയായിട്ട് ജോലി ഏറ്റു. ആ വികാരിയായിട്ട് ജോലി ഏറ്റിരിക്കുന്ന സമയത്താണ് എനിക്ക് വന്നിട്ട് വത്തിക്കാനിലേക്ക് പോകാനുള്ള ഒരു അവസരം കിട്ടിയത്. ആദ്യമായിട്ട് 1965 ഞാൻ വത്തിക്കാനിൽ പോയി. അവിടെ ചെന്ന് മാർപ്പാപ്പാനെ കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങി.
അത് കഴിഞ്ഞതിന് ശേഷം 1975 എന്നെ കേരളത്തിന്റെ അച്ഛന്മാരുടെ അസോസിയേഷന്റെ സെക്രട്ടറിയായിട്ട് തേർന്നെടുത്തു. അന്ന് എൻ്റെ പേര് ജോൺ മുണ്ടക്കൻ, എല്ലായിടത്തും അറിയും. അങ്ങനെ ഞങ്ങൾക്ക് ബൈബിളുടെ കോഴ്സിന് വേണ്ടി ഞങ്ങളെ വിദേശ രാജ്യങ്ങളിൽ വിട്ടിരുന്നു. ജർമ്മനിയിൽ പോയിരുന്നു. അതേമാതിരി അമേരിക്കയിലും ഫിലിപ്പീൻസിലും മോസ്കോയിലും ഫ്രാൻസിലും ഒക്കെ ചെന്നിട്ട് അതിന്റെ കോഴ്സുകളൊക്കെ നേടി. അത് കഴിഞ്ഞതിന് ശേഷം അസോസിയേഷന്റെ സെക്രട്ടറി എന്ന സ്ഥാനം എനിക്ക് കിട്ടിയതിന് ശേഷം എനിക്കുള്ള പ്രവൃത്തി കൂടുതലും പള്ളിയിൽ ജോലി നോക്കുന്നത് മാത്രമല്ല, മറ്റുള്ള മതത്തിലുള്ളവരെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റണമെന്ന് പറഞ്ഞിട്ടുള്ള ഞങ്ങളുടെ മിത്രന്മാരുടെയും ആർച്ച് ബിഷപ്പും കർദിനാൾമാരുടെയും നിർദ്ദേശപ്രകാരം ഞാൻ കേരളം വിട്ടിട്ട് ഇന്ത്യയിൽ വടക്കേ ഇന്ത്യ മുഴുവതും പോയി ഒരുപാട് താഴ്ന്ന ജാതിക്കാരുടെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റി മാമോദീസ മുക്കിയെടുത്തവനാണ്. എന്നിട്ട് അത് പോരാ, അവർക്ക് തോന്നിയത് muslim സമുദായം നാലാം വേദത്തിൽ അങ്ങനെ ഒരു പണ്ഡിതൻ ഇവിടെ ഇല്ല, നാലാം വേദത്തിൽ അങ്ങനെ ഒരു പണ്ഡിതൻ ഇവിടെ മുഹമ്മദ് എന്നൊരു നബി ഇല്ല, ലൂതലുക്കർത്തി ലൂസൽ ഹൂതി ആദൽ ഈസ എന്ന് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇവിടെ വന്ന നബിമാരിലെ അവസാനത്തെ നബി ഈസ, അതല്ലാതെ വേറെ നബിയില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നേതാക്കന്മാരുടെ നിർദ്ദേശവും ആ പുതിയ സുറിയാനി ഗ്രന്ഥത്തിലുള്ള ആ രീതിയും. അത് വെച്ചും കൊണ്ട് പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ ചെന്നും കൊണ്ട് muslim സമുദായത്തിനെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റാൻ എത്ര പണം വേണമെങ്കിലും വാരിയെറിയാൻ ഞങ്ങൾക്ക് നിർദ്ദേശം തന്നിട്ടുണ്ടായിരുന്നു. 1979 ഞാൻ മഞ്ചേരിയിൽ കുറച്ച് ഫാദർമാരെയൊക്കെ കൊണ്ടുവന്ന് വണ്ടൂർ കർണാലയം ആസ്പത്രി സായിപ്പിന്റെ ഹോസ്പിറ്റലിൽ വെച്ചും കൊണ്ട് ഞങ്ങൾ യോഗം കൂടി. അങ്ങനെ ഒരു 40 muslim കുടുംബത്തിനെ ക്രിസ്ത്യൻ മതത്തിലേക്ക് മതം മാറ്റാൻ വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മഹാനായ ശേഖന സംസുലമ അദ്ദേഹം അവർ മഞ്ചേരി ടൗൺ ഹാളിൽ ഞങ്ങളെയൊക്കെ ക്ഷണിച്ചു. ഞങ്ങളെല്ലാം പോയപ്പോൾ ഞങ്ങൾക്കൊരു നിർദ്ദേശം തന്നു, ഒരു വാർണിംഗ് തന്നായിരുന്നു. ഇവിടെ സബൂർ എന്താ, തവറാത്ത് എന്താ, ഇഞ്ചിയിൽ എന്താ, ബുർഖാൻ എന്താ, ഇതൊക്കെ ഞങ്ങൾക്ക് തിരിയും, അവിടെ നിങ്ങളിവിടെ പ്രവർത്തിക്കേണ്ട, വേഗം സ്ഥലം വിട്ടോളുക എന്ന് പറഞ്ഞ് നിർദ്ദേശം തന്നു. പക്ഷെ ഞങ്ങളന്ന് കണക്കാക്കിയത് ഒരു പഴഞ്ചൻ മോരിയാർ ഇയാളാണോ നമ്മളെ ഉപദേശിക്കാൻ വന്നതെന്നും പറഞ്ഞ് വെറും ഗവൺമെന്റായിട്ട് തള്ളിക്കളഞ്ഞു. അതിന്റെ ഉദാഹരണം, സുറിയാനി ഭാഷ അറിയുന്ന ഒരു പണ്ഡിതന്മാരും കേരളത്തിലില്ല. ആ ഒരു ഉദാഹരണം വെച്ചും കൊണ്ടായിരുന്നു. 1979 മുതൽ 80 വരയ്ക്കും എടക്കര, വഴിക്കടവ്, നിലമ്പൂര് ആ പ്രദേശങ്ങൾ മലയോരങ്ങൾ താമസിക്കുന്ന പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുകയും പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് അവർക്ക് വേണ്ട വാഗ്ദാനങ്ങൾക്ക് ചെയ്തും കൊണ്ട് പണം വാരി കൊടുക്കുകയും ചെയ്ത് അങ്ങനെ ഞങ്ങൾ 68 muslim കുടുംബത്തിന് എടക്കര പുഴയിൽ നിന്ന് ഞാനായിരുന്നു അന്ന് മാമോദീസ മുക്കി ക്രിസ്ത്യൻസ് ആക്കിയത്. അന്ന് ക്രിസ്ത്യൻസ് ആക്കിയിട്ട് എടക്കര എന്ന് 1980 ഞാൻ വെല്ലുവിളിച്ചു, ഇന്ത്യയിലുള്ള ഗ്രന്ഥത്തിന്റെ സുറിയാനി ഭാഷയിൽ മറുപടി തരാൻ വല്ല പണ്ഡിതന്മാരും ഉണ്ടെങ്കിൽ മുന്നോട്ട് വരിക എന്ന്. അതും കേട്ടും കൊണ്ട് നേരിട്ട് വന്നതാണ് മഹാനായ ശേഖന സംസുലമ. അദ്ദേഹം എടക്കരയിൽ ഒരു സ്റ്റേജ്, എടക്കര മുസ്ലിയാരങ്ങാടി എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഒരു പാടത്ത് വെച്ചും കൊണ്ട് ഒരു സ്റ്റേജ് അദ്ദേഹത്തിനും മറ്റുള്ള എല്ലാ സഭയിലുള്ള ഫാദർമാർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കസേരയിട്ട് തന്നിരുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ വാദിച്ചു.
ബാധിച്ച് അദ്ദേഹം ചോദിച്ച ഇതായിരുന്നു, ലഹർദിൽ ആസൽ കുർദിയ ലൂസൽ മുക്കൂസി ആദൽ ഈസ എന്ന് ചോദിച്ചു. ഇവിടെ യേശുവിനെ കുരിശിൽ തറച്ചോ ഉയർത്തപ്പെട്ടോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു കുരിശിൽ തറച്ചതാണ്, അതിന് ആ എല്ലാ തെളിവുകളും ഞങ്ങൾക്കുണ്ട്, പുതിയ ബൈബിളിൽ അതാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ലാഹ മക്കർദി ലൂസൽ മുക്കൂതി ആദൽ ലഹറിയ ലൂസൽ മറിയ എന്ന് ചോദിച്ചു. മറിയം ബിബി യേശുവിനെ എവിടെയാ പ്രസവിച്ചെന്ന് ചോദിച്ചു. കന്നുകാലികളെ കെട്ടുന്ന കാലി തൊട്ടിലാന്ന് പറഞ്ഞു. അതിനും തെളിവുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അദ്ദേഹം ചോദിച്ച ഇതായിരുന്നു, മികർദി മീസൽ മുഹൂദി ആദൽ ഈസ. അദ്ദേഹം വന്ന് തൊട്ടിൽ കുട്ടിയായി കിടക്കുമ്പോ ഞാൻ അള്ളാഹുവിന്റെ പുത്രനാണെന്ന് പറഞ്ഞോ, ദൈവത്തിന്റെ പുത്രനാണെന്ന് പറഞ്ഞോ? ദൈവത്തിന്റെ പുത്രൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയമില്ല, തെളിവ് തരും എന്ന് പറഞ്ഞപ്പോ ആ മഹാനവർകൾ ചോദിച്ചു, എവിടെ നിന്റെ ഗ്രന്ഥം എന്ന് ചോദിച്ചപ്പോ ഞാൻ ആ പുതിയ സുറിയാനി ഗ്രന്ഥം കൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോ അത് വാങ്ങിച്ച് വലിച്ച് നോക്കിയിട്ട് വലിച്ച് ദൂരെ എറിഞ്ഞിട്ട് പറഞ്ഞു, അതല്ലടോ ഗ്രന്ഥം, എന്റെ അടുത്തുണ്ട് ഗ്രന്ഥം എന്ന് പറഞ്ഞ് ഒരു പഴയ സുറിയാനി ഗ്രന്ഥം എടുത്ത് ഇങ്ങോട്ട് അടുത്ത് നില്ല് എന്ന് പറഞ്ഞ് ആ മൈക്കിന്റെ അടുത്ത് തന്നെ വിളിച്ചിട്ട് അവിടെ ഒരു പഴയ സുറിയാനി ഗ്രന്ഥം എടുത്ത് തന്നപ്പോ 13 പേജ് വരെ ഞാൻ നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ മടക്കി അദ്ദേഹത്തിന്റെ കയ്യിൽ കൊടുത്തും കൊണ്ട് ഞാൻ അപ്പൊ തന്നെ അവിടുന്ന് അനുവാദം ചോദിച്ചു, എനിക്ക് പോകാനുള്ള അനുവാദം തരണം എന്ന് പറഞ്ഞും കൊണ്ട് ഞാൻ അവിടുന്ന് വേഗം സ്ഥലം വിട്ടു. കാരണം മറുപടി കൊടുക്കാൻ കഴിയില്ല, ആ ഉദാഹരണത്തിൽ കൂടെയാണ്. അങ്ങനെ ഞാൻ പോയി എന്റെ വീട്ടിൽ ചെന്നും കൊണ്ട് എന്റെ അടുത്തുണ്ട് പഴയ സുറിയാനി ഗ്രന്ഥം, ആ ഗ്രന്ഥം എടുത്തു വെച്ചും കൊണ്ട് 28 ദിവസം പഴയതും പുതിയതും വെച്ച് ഞാൻ നോക്കുമ്പോ ഇവിടെ അവസാനത്തെ നബി ഏതാണ്, അതാണ് എനിക്കറിയേണ്ടത്. ആ ഇതിന്റെ ഉദാഹരണം വെച്ചും കൊണ്ട് ഞാൻ അവിടെ നോക്കുമ്പോ പുതിയതിൽ കാണുന്നുണ്ട് ലൂതൽ ഉക്കർദിൽ ലൂസൽ ഉകൂതി ആദൽ ഈസ. എന്നാ പഴയതിലോ, പഴയ സുറിയാനി ഗ്രന്ഥത്തിൽ എന്താ കാണുന്നത്? മഹർദി മാസൽ മുഹൂദി ആദ റൈഹൽ അഹമ്മദ് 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 എന്ന് എവിടെ നോക്കിയാലും കാണാം. ആരുടെ പേര്? നമ്മുടെ അന്ത്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് അഹമ്മദ് അഹമ്മദ് എന്ന് ഞാൻ അതിൽ കണ്ടു. അത് മനസ്സിലാക്കി അതിന്റെ ഉദാഹരണങ്ങൾ പറഞ്ഞു. അതെല്ലാം പഠിച്ചു കഴിഞ്ഞതിന് ശേഷം എന്റെ സുഹൃത്തുക്കൾ ഫാദർമാരെയൊക്കെ ഞാൻ വരുത്തി അവർക്ക് 3 ദിവസം ഞാൻ എന്റെ വീട്ടിൽ വെച്ച് ക്ലാസ് എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം 83 ഞങ്ങൾ വത്തിക്കാനിലേക്ക് പോകാനുള്ള അനുവാദം ഞങ്ങളുടെ നേതാക്കന്മാരുടെ അടുത്തുനിന്ന് കിട്ടി. അപ്പോൾ ഞാൻ ചോദിച്ച ഇതായിരുന്നു, ആ എടക്കര 4-ാം വയസ്സുള്ള പണ്ഡിതൻ ചോദിച്ചതിന്റെ എന്തുകൊണ്ട് മറുപടി കൊടുത്തില്ല, അത് ഞങ്ങൾക്ക് അറിയണം എന്ന് ചോദിച്ചു. പറഞ്ഞു, വത്തിക്കാനിൽ നിങ്ങൾ പോയി വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മറുപടി തരാം എന്ന് പറഞ്ഞ് ഞങ്ങൾ അവിടെ അമർത്തി വെച്ചു. അങ്ങനെ ഞാൻ വത്തിക്കാനിൽ ചെന്നു. ഞങ്ങൾ എല്ലാവരുമായിട്ട് റോമിൽ ചെന്ന് ആ വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് അവിടെ ചെന്നും കൊണ്ട് മാർപ്പാപ്പാവിനെ കണ്ടു. അതായത് കഴിഞ്ഞ പ്രാവശ്യം മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പഴയ നേതാവ് ജോൺ പോൾ മാർപ്പാപ്പ രണ്ടാമൻ, അദ്ദേഹത്തിനുമായിട്ട് ഞങ്ങൾ അവിടെ ചെന്ന് കണ്ട് അദ്ദേഹത്തിന്റെ മോതിരങ്ങളൊക്കെ ഞങ്ങൾ മുത്തി. പക്ഷേ എനിക്ക് അതിൽ കുറച്ച് താല്പര്യ കുറവുണ്ടായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ ശംസുലമ പറഞ്ഞത് ശരിയായിരിക്കാം എന്നുള്ള ഉദാഹരണം എനിക്കപ്പോ തോന്നിയിട്ടുണ്ട്. എന്നിട്ട് വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ലോകത്തേക്ക് ഏറ്റവും വലിയ ലൈബ്രറിയുടെ ഉള്ളിൽ കയറി അവിടുത്തെ പഴയ സുറിയാനി ഗ്രന്ഥമൊക്കെ എടുത്ത് ഞാൻ നോക്കുമ്പോ ആ ഗ്രന്ഥങ്ങളിൽ കാണുന്ന എന്താന്ന് പറഞ്ഞാ ലഹർദി ലാസ ലഹാദ സാന ലഹർദി യൂതൽ യൂത എന്ന് കാണുന്നുണ്ട്. ഏതാ യൂത? ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ 12 ശിഷ്യന്മാരിൽ യൂദാസ് എന്നുള്ള ശിഷ്യൻ 30 വെള്ളിക്കാസിന് വേണ്ടി ഈസ ഇരിക്കുന്ന സ്ഥലം കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞു കരാർ ചെയ്ത സ്ഥലം വരെ മാത്രമേ എനിക്ക് വായിക്കാൻ കിട്ടിയിട്ടുള്ളൂ. അതിനങ്ങോട്ട് കംപ്ലീറ്റ് എഴുത്തിലെ കംപ്ലീറ്റ് മാറ്റിവെക്കുക. അവിടെ നിന്ന് ഞാൻ പോയിന്റുകളൊക്കെ നോട്ട് ചെയ്തെടുത്തു.
അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഞാൻ നേരെ എന്ത് ചെയ്തു, എന്റെ സുഹൃത്തുക്കളെയും കൊണ്ട് ഞാൻ അപ്പോ മാർപ്പാപ്പയുടെ സെക്രട്ടറി കർത്തനാട് റോക്കിയുടെ അടുത്ത് പറഞ്ഞ് എനിക്ക് അമേരിക്കയിലേക്കും ഇസ്രായേലിലേക്കും പോകാനുള്ള പെർമിറ്റ് വേണം എന്നെനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ചോദിച്ചു, അതിന് പെർമിറ്റും തന്ന് ഞങ്ങൾ പ്ലെയിൻ കയറ്റി വിട്ടു. പക്ഷെ എനിക്ക് അപ്പൊ തോന്നിയത് ഇസ്ലാമിനെ പറ്റി കുറച്ച് പഠിക്കണം എന്നുള്ള ഉദാഹരണം അതെനിക്ക് അപ്പോഴാണ് തോന്നിയത്. ഇസ്ലാമിനെ പറ്റി പഠിക്കണം, ഇതിന്റെ പൊള്ളത്തനം ഇതാണോ അല്ലെ വേറെയും ഉണ്ടോ എന്നുള്ള ഉദാഹരണം വെച്ചുകൊണ്ടാണ് ഞാൻ ആ ചോദിച്ചതും. ആദ്യമായിട്ട് ഞങ്ങൾ അമേരിക്കയിൽ ചെന്ന് ഇറങ്ങിയിട്ട് അവിടെ എന്നെ മാതിരി ഇസ്ലാമിലേക്ക് വന്ന ഒരു സുഹൃത്തുണ്ട്, മോമാലി എക്ലെ. അതായത് ലോക ചാമ്പ്യനാണ്, ബാറ്റിങ്ങിന്റെ ലോക ചാമ്പ്യൻ, കോടീശ്വരനാണ്, അമേരിക്കൻ പൗരനാണ്, കറുത്ത മനുഷ്യൻ. അങ്ങനെയുള്ള ആ മനുഷ്യന്റെ അടുത്ത് ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി പിടിച്ചവിടെ ഇരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ട് എന്നെ കാണാൻ വന്നു എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തുകൊണ്ട് അതായത് ഇസ്ലാമിലേക്ക് വന്നു, ക്രിസ്ത്യൻ മതത്തിൽ എന്ത് കണ്ടുകൊണ്ടാണ്, എന്ത് തെറ്റ് കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇസ്ലാമിലേക്ക് വന്നെന്ന് ചോദിച്ചപ്പോ ആ സുഹൃത്ത് പറഞ്ഞതാണ്, സുഹൃത്തെ, ഞാൻ വന്നിട്ട് ഇസ്ലാമിലേക്ക് വരാനുള്ള കാരണം അതായത് എന്തുവെന്ന് പറഞ്ഞു പറഞ്ഞാൽ ലോക ചാമ്പ്യൻ എന്നുള്ള കിരീടവും വാങ്ങിച്ചും കൊണ്ട് അമേരിക്കയുടെ തലസ്ഥാനമായിട്ടുള്ള ന്യൂയോർക്കിൽ ചെന്ന് ഹോട്ടൽ റിച്ചനിൽ കയറിയിട്ട് ഫേരൻ എന്ന് പറഞ്ഞ സപ്ലയർ വിളിച്ചപ്പോ സപ്ലയർ വന്നു. അവൻ വെള്ളക്കാരൻ, അവനും അമേരിക്കൻ പൗരനാണ്. അവന്റെ അടുത്ത് ഞാൻ ചായ ചോദിച്ചു. ചായ ചോദിച്ചപ്പോ എന്റെ മുഖത്ത് നല്ലോണം നോക്കിയിട്ട് പറഞ്ഞു ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞ് എന്നെ പുറത്തു പോകാൻ പറഞ്ഞു. ഞാൻ അവന്റെ അടുത്ത് വളരെ സ്നേഹത്തോടു കൂടി ചിരിച്ചും കൊണ്ട് ചോദിച്ചു, ഒയ് ഞാൻ എന്തിനാ പുറത്തു പോവാ എന്ന് ചോദിച്ചപ്പോ പിന്നെയും അവൻ കാല് മുതൽ തല വരെ നോക്കിയിട്ട് I say get out എന്ന് പറഞ്ഞ് പിന്നെയും അത് തന്നെയാ പറഞ്ഞത്. ഞാൻ അവന്റെ അടുത്ത് വളരെ ആ ഗൗരവത്തോടു കൂടി ചോദിച്ചു, പോയി ഈ പോയിനായിട്ട് പോയി എന്തിനാ ഞാൻ പുറത്തു പോവാ, കാര്യം പറ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞതാണ്, ഇവിടെ കറുത്ത മനുഷ്യനെയും നായിനെയും ഞങ്ങൾ ഒരേ മാതിരിയാ കണക്കാക്കൽ, I say get out get എന്നും പറഞ്ഞ് എന്നെ പിടിച്ച് പുറത്താക്കി. അങ്ങനെ വളരെ വിഷമത്തോടുകൂടി അതെല്ലാം വലിച്ചു ദൂരെ എറിഞ്ഞും കൊണ്ട് ഓരോ രാജ്യത്തും ചെന്നും കൊണ്ട് പല മതത്തിലുള്ള പണ്ഡിതന്മാരെയൊക്കെ കണ്ടു, അവരുടെ ഗ്രന്ഥങ്ങൾ പഠിച്ചു, അത് മനസ്സിലാക്കി. ഇതെല്ലാം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ലോകത്ത് വെച്ചും കൊണ്ട് കറുപ്പും വെളുപ്പും തരംതിരിക്കാത്ത ഒരു മതമുണ്ടെങ്കിൽ അത് അന്ത്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധ ഇസ്ലാം മതമാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇസ്ലാമിൽ വന്നതും അതിനുവേണ്ടി എന്റെ സമ്പത്ത് മുഴുവതും വാരിയെറിഞ്ഞ് പ്രവർത്തിക്കുന്നതെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വളരെ സമാധാനമായി. എന്നിട്ട് അവിടെ നിന്ന് എന്റെ സുഹൃത്തുക്കളെയും കൊണ്ട് ഞാൻ ആ ഇസ്രായേലിലേക്ക് ചെന്ന് അവിടെ ചെന്നിറങ്ങിയിട്ട് ഞങ്ങളൊരു പള്ളി കാണാൻ ചെന്നിരുന്നു. അവിടെ കണ്ടു ഒരു പള്ളി, നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടില്ലാത്ത ഒരു പള്ളി. അതാണ് ബൈത്തുൽ മുഖദ്ദസ് പള്ളി എന്ന് പറയുന്നത്. sulaiman നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജിന്നുകളെല്ലാം കൂടി ചേർന്നും കൊണ്ട് ഒരു കൊല്ലം കൊണ്ട് പണി പൂർത്തിയാക്കിയ ഒരു പള്ളി, ആകാശം മുട്ടുന്ന പോലെ ഒരു പള്ളി. സക്രിയ നബി അലൈഹി ഇസ്ലാമും മറിയം ബിബി റളിയല്ലാഹു ഒക്കെ കുടിയിരുന്ന ഒരു പള്ളി. അങ്ങനെയുള്ള ഒരു പള്ളി ഞങ്ങൾ അവിടെ നിന്ന് കണ്ടു. അത് മാത്രമല്ല, പള്ളിയുടെ ചുറ്റി നടന്നു. നടക്കുന്ന സമയത്ത് അവിടെ എന്താ കണ്ടത്? വെളുത്ത വെള്ളാറം കല്ല് പോലത്തെ കല്ലുകളിലൊക്കെ സബൂർ മതത്തിന്റെ യൂനാനിപ്പാസിലും തവറാത്തിന്റെ ഇംപ്രവാസ അംബ്രാനിയിലും ഇഞ്ചിയിലുള്ള സുറിയാനിയും പരിശുദ്ധ ബുർഖാനിലുള്ള അറബിയിലും ഉറുദിലുമൊക്കെ കല്ലിൽ കൊത്തിവെച്ചിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. അവിടെ നിന്ന് ഞങ്ങൾ അതെല്ലാം കണ്ട് അതിശയപ്പെട്ടും കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയത് മാത്രമല്ല, ഒരുപാട് നബിമാരുടെ കബർസ്ഥാനം അവിടെ ഉണ്ട്. അതാണ് ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന സ്ഥലം, ഒരു ചെറിയ സ്വർഗം. അവിടെ ചെന്ന് ഞങ്ങൾ ആ പ്രാർത്ഥനയെ, ഞങ്ങളുടെ പ്രാർത്ഥനയും ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചപ്പോ അതിൽ കിട്ടിയ ഫലമാണ് യഥാർത്ഥമായിട്ടൊരു പരിശുദ്ധ ഇസ്ലാം മതം എന്നുള്ളത് എന്റെ മനസ്സിന്റെ ഉള്ളിൽ അന്ന് തോന്നി. എന്റെ സുഹൃത്തുക്കളടുത്ത് ഞാൻ ഇന്ത്യയിൽ മടങ്ങിയിട്ട് 84-ൽ വന്നിട്ട് എറണാകുളത്ത് വെച്ചും കൊണ്ട് എന്റെ നേതാക്കന്മാരുടെ അടുത്ത് ഞാൻ വാദിച്ചു. ഇവിടെ ഒരുപാട് നബിമാരൊക്കെ വന്നിട്ടുണ്ട്, ചതിവിലും വഞ്ചനയിലും യഹൂദികളും മറ്റുള്ളവരും ഒക്കെ കൊന്നിട്ടുണ്ട്. പക്ഷേ അള്ളാവിന്റെ നബിമാരെ ഒറ്റ ഒരെണ്ണത്തിന് ഇവിടെ ആണിയടിക്കാൻ കിട്ടിയിട്ടില്ല, ഇനി കിട്ടൂല, ഇനി കിട്ടാൻ പോകുന്നില്ലെന്ന് ഞാൻ പച്ചയ്ക്ക് ഞാൻ വാദിച്ചപ്പോ എനിക്ക് ഒരുപാട് മർദ്ദനങ്ങളൊക്കെ, അങ്ങനെ ഒരുപാട് മർദ്ദനങ്ങളൊക്കെ അവിടെ നിന്ന് അനുഭവിച്ചിട്ട് ആ നീളക്കുപ്പായം വലിച്ചൂരി അവിടെ എറിഞ്ഞും കൊണ്ട് എന്റെ സുഹൃത്തുക്കളെ ഞാൻ ക്ഷണിച്ചു. അതായത് എന്റെ കൂടെ വരുന്നവർ വാ, നമ്മൾ യഥാർത്ഥമായിട്ടുള്ള മതത്തിലേക്ക് പോവുക, അവസാനത്തെ നബീനെ നമ്മൾ പിൻപറ്റണം. അതുകൊണ്ട് നിങ്ങൾ എന്റെ കൂടെ വരുന്നവർ വരികയാണെങ്കിൽ പട്ടിണി കിടക്കേണ്ടി വരും, ബുദ്ധിമുട്ട് തരണം ചെയ്യേണ്ടി വരും, മലയും കുന്നുകളുമൊക്കെ കയറി ഇറങ്ങി നടന്ന് നമുക്ക് അതിനുവേണ്ടി പ്രവർത്തിക്കണം. ഈ കള്ളമതത്തിന്റെ തെറ്റായിട്ടുള്ള നയങ്ങളെ നമുക്ക് ലോകം മുഴുവനും പറഞ്ഞു മനസ്സിലാക്കാൻ എന്റെ കൂടെ വരുന്നവൻ തയ്യാറുള്ളവൻ എന്റെ കൂടെ വാ, ഇല്ലാത്തവൻ ഇതിൽ കിടക്ക് എന്ന് പറഞ്ഞ് ഞാൻ വെല്ലുവിളിച്ചപ്പോ എന്റെ നേതാക്കന്മാർ പറഞ്ഞു നിന്നെ കൊല്ലുമെന്ന് പറഞ്ഞ്. എന്നെ നീ കൊന്നാലും ശരി തന്നെ, എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ ഇതിനു വേണ്ടി എതിരായിട്ട് പ്രവർത്തിക്കും എന്ന് പറഞ്ഞും കൊണ്ട് എന്റെ സുഹൃത്തുക്കൾ അപ്പൊ തന്നെ 33 പേര് കുപ്പായം ഊരിയിട്ട് എന്റെ കൂട്ടത്തിൽ പോന്നു. 85 ഏപ്രിൽ 24-ാം തീയതി ഞങ്ങൾ പൊന്നാനി മൗനത്തിൽ ചെന്നിട്ട് അഭയം തേടി. എന്റെ സ്വത്തും എസ്റ്റേറ്റും സമ്പത്തും ഒക്കെ ഒഴിവാക്കിയിട്ട് ഞങ്ങളെല്ലാം പോന്നു. അവിടുന്ന് ആ 85-ൽ മതം മാറി ആ നന്ദി ദാറുസ്സലാം കോളേജിൽ ചെന്നിട്ട് മഹാനായ ശൈഖുനാ ശംസുലമയുമായിട്ട് ഞങ്ങൾ സംഭാഷണം നടത്തി. അദ്ദേഹം പറഞ്ഞ ഇതാണ്, നിങ്ങളിങ്ങനെ ഇരുന്നാൽ പോരാ, ഓരോ രാജ്യത്തും ചെന്നും കൊണ്ടായിട്ട് തെറ്റായിട്ടുള്ള നയങ്ങളും അതിന്റെ ആ ഇതുകളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കണം, നമ്മുടെ ആളുകൾ ഒറ്റ ഒരെണ്ണം മറ്റേൽ പോകരുത് എന്ന് പറഞ്ഞ് നിർദ്ദേശം തന്നിട്ടുണ്ട്. എന്റെ സഹോദരന്മാര്, ഞാൻ ഇവിടെ നിന്ന് നേരെ പോയിരുന്നത് നേരെ തിരുവനന്തപുരം ജില്ലയിൽ മുസ്ലിമായിട്ട് ജീവിക്കാത്ത ഒരു നാടുണ്ട് തിരുവനന്തപുരം സൈഡിലെന്നുള്ള ചില സ്ഥലങ്ങളിൽ. അവിടെ വന്ന് muslim ഒരു സ്ത്രീനെ കാണണമെങ്കിൽ അത് മുസ്ലിമാണെന്ന് അറിയണമെങ്കിൽ അവരുടെ വീട്ടിൽ ചെല്ലണം. അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ചെന്നു, അവർക്ക് ക്ലാസ് എടുത്തു, അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചു. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള നേട്ടം എന്താ? അതായത് നെടുമങ്ങാട് താലൂക്കിലും അതേമാതിരി കുളത്തൂപ്പുഴ ആ സൈഡിലും പുനലൂർ സൈഡിലും ആ സൈഡിലൊക്കെ കൊല്ലം ജില്ലയിൽ നിന്ന് എനിക്ക് 5-6 പിന്നെ ക്രിസ്ത്യൻസിനെ, നല്ല വിദ്യാഭ്യാസമുള്ള ക്രിസ്ത്യൻസിനെ പൊന്നാനി മൗനത്തിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് ക്ലാസിന്റെ പ്രകാരമായിട്ട് എനിക്ക് നിർദ്ദേശം കൊടുക്കാൻ കഴിഞ്ഞു. അന്നും എന്റെ ജീവനെ ഞാൻ അള്ളാവിന്റെ അടുത്ത് ഏൽപ്പിച്ചും കൊണ്ട് അള്ളാഹു കണക്കാക്കിയെടുത്ത് എനിക്ക് മരണമുണ്ടാവും എന്നുള്ള ധൈര്യത്തോടു കൂടി ഞാൻ ആ ശത്രുക്കളുടെ ഇടയിൽ അവരെ വെല്ലുവിളിച്ചും കൊണ്ട് നടന്നു. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇടുക്കി ജില്ലയിൽ വന്നു. ഇടുക്കി ജില്ലയിൽ വന്നിട്ട് ഞാനും അവനുമായി അവിടെ വന്നിട്ട് നല്ലോണം പ്രവർത്തിച്ചു. പ്രവർത്തിക്കുന്ന മാത്രമല്ല, എന്നെ കാണാൻ പല ക്രിസ്ത്യാനി സഹോദരന്മാരൊക്കെ വന്നിരുന്നപ്പോ അവരെ എല്ലാവരെയും ഞാൻ ഒന്നിച്ച് ക്ഷണിച്ചും കൊണ്ട് ഒരു സ്ഥലത്ത് വെച്ചും കൊണ്ട് ഞാൻ ക്ലാസ് എടുത്തു. അവിടെ കുറഞ്ഞ ന്യൂനപക്ഷമായിട്ടുള്ള മുസ്ലിങ്ങളുള്ള സ്ഥലങ്ങളിലാണ് ഭൂരിപക്ഷമായിട്ടുള്ള ക്രിസ്ത്യൻസിന്റെ ആ ചെറുപ്പക്കാർ എന്നെ കാണാൻ വന്നിരുന്നത്, എന്നെ അറിയുന്നവരാണ്. അങ്ങനെ അവരെ വെച്ച് ക്ലാസ് എടുത്തിട്ട് എനിക്കെന്താ നേട്ടം കിട്ടി? എനിക്ക് കിട്ടിയത് യഥാർത്ഥമായിട്ട് കുറച്ചുപേരെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ സുഹൃത്ത എന്ന് പറഞ്ഞു ഒരുത്തൻ ഹിന്ദു മതത്തിൽ നിന്ന് നമ്മുടെ മതത്തിലേക്ക് മതം മാറി വന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് എന്റെ കൂട്ടത്തിൽ ഞങ്ങൾ മലയും കുന്നുമൊക്കെ കയറി ഇറങ്ങി നടന്നു. എന്റെ സഹോദരന്മാരെ, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ സുഖിക്കാനുള്ള മതമല്ല. ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, അത് അനുഭവിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ഒരു അംശം ഞങ്ങൾ അനുഭവിച്ചിട്ടില്ല. പക്ഷെ ഞങ്ങൾ മലയും കുന്നുമൊക്കെ കയറി, സംഗതി ശരിയാണ്, അവനും ഞാനുമായിട്ട് മലയും കുന്നുമൊക്കെ കയറി റോട്ടിലുള്ള കപ്പ പറിച്ചു കൊണ്ടുവന്നും കൊണ്ട് റോട്ട് സൈഡിലിട്ട് ചുട്ടു തിന്നും കൊണ്ട് കാട്ടാറ്റിലെ വെള്ളവും കുടിച്ചും കൊണ്ട് ഞങ്ങൾ അത്രത്തോളം പ്രവർത്തിച്ച് അങ്ങനെ അവൻ 40 ഹിന്ദു കുടുംബത്തിനെ നമ്മുടെ ഇസ്ലാമിലേക്ക് അവൻ കൊണ്ടുവന്നു. മനസ്സിലാക്കണം. എന്നിട്ട് ഞാൻ കുറച്ച് ക്രിസ്ത്യാനികളെയും കൊണ്ടുവന്നു. അത് ഇരിക്കുന്ന കഴിഞ്ഞതിന് ശേഷം 1987 അതായത് 87-ൽ വെച്ചും കൊണ്ട് ഞങ്ങളെല്ലാം ഒന്നായിട്ട് ഇവിടെ ഇതേ കേരളത്തിൽ വന്ന് മലപ്പുറം ജില്ലയിൽ വന്നും കൊണ്ട് ഓരോ സ്ഥലത്തും പ്രവർത്തിച്ചു. ഒരു father അലവിയുണ്ട്. എന്റെ സഹോദരന്മാർ ഒന്നിച്ച് മനസ്സിലാക്കണം. നിങ്ങൾ എവിടെ ഉള്ളവർക്കും അറിയാം, father alavi എന്ന് പറഞ്ഞാ മലപ്പുറത്ത് ഒതുക്കുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള അറബി മുൻഷിയാണ്. പട്ടിക്കാട് ജാമിയ എന്നൊരു കാലത്ത് അതായത് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പുറത്താക്കിയതാണ്. അന്ന് ഞാൻ അവന് പണം വാരി കൊടുത്തും കൊണ്ട് ഞാനായിരുന്നു അവന് മാമോദീസ നമുക്ക് ക്രിസ്ത്യൻസ് ആക്കിയത്. എങ്ങനെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അവന് ആ ജർമ്മനിയിലേക്ക് വിട്ട് 2 കൊല്ലത്തെ കോഴ്സ് നേടിയിട്ട് ഫാദറായിട്ട് മഞ്ചേരി മർക്കസിൽ ബിസാറ ഉണ്ടാക്കി അവിടെ വെച്ചു. എന്തിനു വേണ്ടി? മുസ്ലിങ്ങളെ പിടിക്കാൻ വേണ്ടി. അതായത് ജർമ്മനിയിൽ നിന്ന് 1.25 ലക്ഷം രൂപ മാസം തോറും അവന്റെ പേർക്ക് ഇപ്പോഴും വന്നും കൊണ്ടിരിക്കുകയാണ്. അത് വെച്ച് അവൻ സുഖിക്കുകയായിരുന്നു. എന്നാൽ അവനെ എടുക്കാൻ മാത്രം എനിക്ക് കിട്ടിയിട്ടില്ല. കാരണം എന്തെന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളിലും ഞാൻ വിജയിച്ചു. പക്ഷെ എനിക്ക് എന്റെ കുടുംബത്തിൽ ഞാൻ തോറ്റു. തോറ്റല്ല, അവിടെ എനിക്ക് വിജയം തന്നെ. എന്തുകൊണ്ട്? എന്റെ സമ്പത്ത് എനിക്ക് തരാൻ മടിച്ചിട്ട് എന്റെ കുടുംബത്തിലുള്ള എന്റെ സഹോദരങ്ങളും കുടുംബക്കാരൊക്കെ ഞാൻ പൊന്നാനി മൗനത്തില് സുന്നത്ത് ചെയ്തിട്ട് മാർക്ക കല്യാണം ചെയ്ത് സുന്നത്ത് മുറി കിടക്കുമ്പോഴാണ് ഞാൻ മരണപ്പെട്ടു പോയെന്ന് പറഞ്ഞ് എന്നെ അടിയന്തരം കഴിച്ചത്. എനിക്കത് പ്രശ്നമല്ല, എന്റെ സ്വത്ത് പോയാലും ഞാൻ അവസാനം മരണപ്പെട്ടാൽ എനിക്ക് നല്ല വഴി കിട്ടും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഞാൻ അതെല്ലാം ഒഴിവാക്കിയിട്ട് നിൽക്കുന്നത്. രണ്ടാമത്, ഞാൻ father അൽബിയുടെ അടുത്ത് പല പ്രാവശ്യം ഉപദേശിച്ചു, നീ തോബ ചെയ്ത് മടങ്ങിക്കോ, മടങ്ങിയ അള്ളാഹു താല സ്വീകരിക്കും, അതുകൊണ്ട് നീ നല്ല കാര്യത്തോടെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞപ്പോ അവൻ കേട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോ കോഴിക്കോട് പുതിയങ്ങാടി മഹാനായ ശൈഖുനാ ശംസുലമയുടെ ആ മക്കാമിൽ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ കബർസ്ഥാനത്തിൽ ചെന്ന് സലാം ചൊല്ലി അദ്ദേഹത്തിന്റെ തലയ്ക്ക് ചവിട്ടിലിരുന്നും കൊണ്ട് ഞാൻ നിലവിളിച്ചു, കരഞ്ഞു. അതേമാതിരി ഒരുപാട് സങ്കടങ്ങളൊക്കെ അവിടെ വിളിച്ചു പറഞ്ഞു. എല്ലാ കാര്യങ്ങളും ഉസ്താദ് പറഞ്ഞ് ഞാൻ ചെയ്തു, father അലവീനെ അവിടെ നിന്ന് പൊക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് നിലവിളിച്ച് വന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് മിസ്റ്റർ father alaviക്ക് വന്നിട്ട് ഒരു പെൺകേസിൽ പെട്ട് അവൻ പെൺകേസിൽ കുടുങ്ങിയത്. അങ്ങനെ വന്നപ്പോ ആ പെണ്ണിന് നല്ല സ്റ്റഡി കൊടുത്തു. ഞങ്ങള് കൊടുത്തും കൊണ്ട് ആ കേസ് ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന് വിട്ടുകൊടുത്തു. കോടതി വിധിയാനും മലപ്പുറം ജില്ലയിലും മഞ്ചേരിയിൽ ഇങ്ങനെയുള്ള പ്രവർത്തനം പാടില്ല എന്ന് പറഞ്ഞ് അത് പൂട്ടി സീല് വെച്ചു. മനസ്സിലാക്കണം, alavi ഇപ്പൊ ബാംഗ്ലൂർ, അവന്റെ പേരിൽ കേസുണ്ട്. മർക്കസ് ഓഫീസർ ആ കായംകുളത്തേക്കാക്കി. അതൊക്കെ ഞങ്ങൾ ചെയ്തു. അപ്പൊ എനിക്ക് കിട്ടിയ സമ്മാനം എന്തെന്നറിയോ നിങ്ങൾക്ക്? എനിക്ക് കിട്ടിയ സമ്മാനം, ക്രിസ്ത്യൻസിന്റെ ഇടയ്ക്കുന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള സമ്മാനം, ഫാദർമാരൊക്കെ എനിക്ക് തന്നിട്ടുള്ള സമ്മാനം, ഭീഷണി കത്ത്, എന്നെ കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. അതിന് ഞാൻ പേടിച്ചിട്ടില്ല, പേടിക്കേണ്ട ആവശ്യം എനിക്കില്ല. കാരണം കള്ളത്തനം ഇവിടെ വന്നിട്ടുള്ള 1,24,000 ചെല്ലുവാൻ അമ്പ്യാക്കന്മാരില് ലാഗൽ അക്കറി ലാസൽ ലഹൂദ സാനൽ മഖറിൽ ഊസൽ മുക്കൂസി അക്കറി ഈസൽ മുക്കൂസ ഈഹ സാനൽ ലഹാദി അക്കറിയ ലാദൽ ഈസ. മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള എല്ലാ ആ പ്രവാചകന്മാരുടെ അടിസ്ഥാനം ഒഴിവാക്കിയിട്ട് ലാസ്റ്റിൽ വന്നിട്ടുള്ള യഥാർത്ഥമായിട്ടുള്ള അന്ത്യപ്രവാചകൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ പിൻപറ്റിയവനാണ്, സഹാത്ത് എന്ന് ചൊല്ലിയവനാണ്. എനിക്ക് എവിടെ കിടന്ന് മരണപ്പെട്ടാലും എനിക്ക് അവിടെ സ്ഥാനമുണ്ട് എന്നുള്ള ഉറപ്പോടുകൂടിയാണ് ഞാൻ അതിൽ പ്രവർത്തിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ ഐറ്റത്തില് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കണം, ഇവിടെ ആദം നബി അലൈഹി ഇസ്ലാമിനെ ഇവിടെ മണ്ണ് കൊണ്ട് സൃഷ്ടിച്ച് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പ്രകാശം നക്ഷത്ര വടിവത്തിൽ അവിടെ ക്ലിയർ ചെയ്തിട്ടുള്ളതായിട്ട് പഴയ ഗ്രന്ഥങ്ങളിലൊക്കെ നോക്കിയാൽ കാണാം. അതൊക്കെ വെച്ചും കൊണ്ട് തന്നെയാണ് ഇതെല്ലാം ശരിക്കും മനസ്സിലാക്കി പഠിച്ചും കൊണ്ട് തന്നെയാണ് ഇസ്ലാം മതമേതാ മറ്റ മതമേതാ എന്നുള്ള ഉദാഹരണത്തോടു കൂടി ഞങ്ങളിതിലേക്ക് പോകുന്നത് തന്നെ. മനസ്സിലാക്കണം, അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, പ്രവർത്തിക്കും. ഇനി ഏത് കാലത്തും പ്രവർത്തിക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടിരിക്കുകയാണ്. അത് മാത്രമല്ല എന്റെ സഹോദരന്മാരെ, നമ്മളെല്ലാവരും ചേർന്നും കൊണ്ട് ഇസ്ലാം മതത്തിന്റെ രീതി ഒരു മനുഷ്യനെ ഇസ്ലാമിലേക്ക് നമ്മൾ കൊണ്ടുവന്നാലോ, ഇസ്ലാമിന് വേണ്ടി ക്ഷണിച്ചാലോ, ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ചാലോ നമുക്ക് കിട്ടുന്ന കൂലി ഏറ്റവും വലിയ കൂലിയാണ്. അത് നമ്മൾ മറക്കരുത്. അതാണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങൾ ചെയ്യണം, ചെയ്തും കൊണ്ടിരിക്കണമെന്ന് മാത്രമേ എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്. അത് മാത്രമല്ല, നമ്മളുടെ ഓരോ കാര്യങ്ങളും എവിടെയാ കിടക്കുന്നെന്നുള്ളത് ചിന്ത നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തെ ഐറ്റത്തില് നമുക്ക് നിങ്ങളടുത്തൊക്കെ എനിക്ക് ഉപദേശിക്കാനുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. കാരണം ഞങ്ങളൊക്കെ വന്നത് ഒന്നുമില്ലാതെ അല്ല. ഞങ്ങൾക്ക് ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, സ്വത്തുണ്ട്, പണമുണ്ട്, എന്റെ കുടുംബത്തിൽ എല്ലാവരും ഉണ്ട്. പക്ഷേ എന്തുണ്ടായിട്ടും മനസ്സിന് സ്വസ്ഥതയില്ല. എന്തുകൊണ്ട് സ്വസ്ഥതയില്ലാത്തത്? എന്തുകൊണ്ട് സ്വസ്ഥത കിട്ടാത്തത്? കാരണം മഹാനായ ശൈഖുനാ ശംസുലമയുമായിട്ട് വാദപ്രതിവാദം നടത്തി കഴിഞ്ഞതിന് ശേഷം ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല.
നല്ലോണം ഭക്ഷണം കഴിച്ചിട്ടില്ല. എന്തുകൊണ്ട്? കിടക്കുമ്പോഴൊക്കെ ചിന്ത എന്താ? ആ മഹാൻ പറഞ്ഞതല്ലേ യഥാർത്ഥമായിട്ടുള്ള മതം എന്നുള്ള ഒരു ചിന്തയായിരുന്നു. അതിനെപ്പറ്റി പഠിക്കണമെന്നുണ്ടായിരുന്നു, അതിനെപ്പറ്റി മനസ്സിലാക്കണമെന്നുണ്ടായിരുന്നു. ഇന്നും ഞാൻ പറയുന്നുണ്ട്, ഈ കന്യാസ്ത്രീമാർക്കും അച്ഛന്മാർക്കും, അച്ഛന്മാർ വന്നിട്ട് ജനങ്ങൾക്ക് ഇവിടെ വന്നിട്ട് അതാണ് പറഞ്ഞത്. ഈസാ നബി അലൈഹി ഇസ്ലാമിന്റെ 12 ശിഷ്യന്മാരായിട്ടുള്ള അപ്പോസ്തലന്മാരില് ലൂക്കോസ് എന്നുള്ള ശിഷ്യൻ ചോദിച്ചു, നമ്മൾ എന്തെങ്കിലും തെറ്റോ കുറ്റങ്ങളോ പാവങ്ങളൊക്കെ ചെയ്താ അതാരെടുത്താ മാപ്പ് ചോദിക്കാ എന്ന് ചോദിച്ചപ്പോ ഈസാ നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, കാനൽ മുഖർദി മുഖൂസി അള്ളാന്നേ പറഞ്ഞിട്ടുള്ളൂ. അതായത് വന്നിട്ട് നബിയായിട്ടുള്ള എന്നെപ്പോലും കൊണ്ട് നിങ്ങളുടെ പാപം പുറത്തു വരാൻ കഴിയില്ല, ഏക സൃഷ്ടിയായ അള്ളാഹല്ലാതെ മറ്റൊരു മനുഷ്യനെ കൊണ്ട് കഴിയില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. എന്നാ ഇവിടെയോ കള്ളത്തനമായിട്ടുള്ള ക്രിസ്ത്യൻ സമുദായത്തിൽ അവൻ ചെയ്യുന്ന പാവങ്ങൾ മുഴുവതും പള്ളിയിലച്ഛൻ ആ ഞായറാഴ്ച ദിവസങ്ങളിൽ പുറത്തു കൊടുക്കുക, കുമ്പസാരത്തിൽ കൂടെ പുറത്തു കൊടുക്കുക. അത് വെറും തെറ്റായിട്ടുള്ള നയം. ഞാൻ 26 കൊല്ലം പള്ളിയിൽ ഫാദറായിരുന്നു കൊണ്ട് എത്രയോ ലക്ഷക്കണക്കിന് ആണിനും പെണ്ണിനുമൊക്കെ പാവം ഞാൻ പുറത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്റെ പാവം തീരാൻ നിങ്ങൾ നോക്കിക്കോ. ഞാൻ പരിശുദ്ധ ഇസ്ലാം മതത്തിൽ വന്നുകൊണ്ട് സകാത്ത് കൽമ ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നു. കാരണം എന്റെ പാവം അതെല്ലാം അവിടെ നിന്ന് പോയി കിട്ടി. ഇതാണ് ഇതിന്റെ യഥാർത്ഥം. പക്ഷേ ഇത് മാത്രമല്ല, ഈ പാപം ചെയ്ത് പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ ആ പാപം നമ്മുടെ തലയിലാണ്. 5 കൊല്ലം നാട്ടുകാരുടെ പാവവും ഞങ്ങൾ ചുമന്ന് നടക്കുന്ന ഞങ്ങൾക്ക് 1 കൊല്ലത്തെ കോഴ്സ് എന്ന് പറഞ്ഞ് വത്തിക്കാനിലേക്ക് തന്നിട്ടുണ്ട്. മാർപ്പാപ്പാനെ കാണാൻ ലോകം മുഴുവതുമുള്ള റോമൻ കത്തോലിക്കരുടെ ചെറിയ ദൈവമെന്ന് അറിയപ്പെടുന്ന ആ മാർപ്പാപ്പയടുത്ത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അദ്ദേഹം ഞങ്ങളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച് ആശീർവദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ തലയിലുള്ള പാപമൊക്കെ മൂപ്പരുടെ തലയിൽ പോകുമെന്നാണ് സങ്കല്പം. മനസ്സിലാക്കണം. പക്ഷെ ഇതിലൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. അതാണ് ഇതിന്റെ ഉദാഹരണം, അതിന്റെ അടിസ്ഥാനം അതാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ആയിട്ടില്ല. പിന്നെ അതിൽ ഏറ്റവും വലിയ കള്ളത്തനമുള്ളത് എന്താ? ഇവിടെ അതായത് യഹൂദി 71, നസറാക്കൾ 72, muslim സമുദായം 73. അപ്പൊ ഈ 72 സമുദായത്തിൽ 71% അച്ഛന്മാർക്കും പെണ്ണ് കെട്ടാ. 72ാമത്തെ അതായത് കത്തോലിക്ക എന്ന് പറഞ്ഞ ആർത്തി റോമൻ കത്തോലിക്ക അച്ഛന്മാർ ഫാദർമാർക്കും കന്യാസ്ത്രീമാർക്കും കല്യാണം കഴിക്കാൻ പാടില്ല. വേണ്ട, കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. അതിന്റെ ഉദാഹരണം ഞാൻ ജനങ്ങൾക്ക് പറയാതെ തന്നെ അറിയാം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അച്ഛന്മാർ കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. കല്യാണം കഴിക്കരുത് നിയമം തന്നിട്ടുണ്ട് മാർപ്പാപ്പ. പക്ഷെ ഇവിടെ നടക്കുന്നത് മുഴുവതും അതിന്റെ നേരെ എതിരാണ്. അതാണ് ഇതിന്റെ കാരണം. ഞങ്ങളൊക്കെ കല്യാണം കഴിക്കാതെ ജീവിക്കാൻ പറ്റൂല. കാരണം എന്തെന്ന് പറഞ്ഞാൽ നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കഴിച്ചും കൊണ്ട് അച്ഛന്മാരും കന്യാസ്ത്രീമാരും വെറുതെ കിടക്കാന്ന് പറഞ്ഞാൽ അത് വെറും തെറ്റായിട്ടുള്ള നയങ്ങളാണ്. ഒരച്ഛനും എൻ്റെ അടുത്ത് വാദിക്കാൻ വരില്ല ആ കാരണത്തെ പറ്റി. ഞാൻ വിടില്ല. കാരണം അവൻ വെറുതെ കിടക്കുകയാണോ, നീ ബ്രഹ്മചാരിയാണോ? അതേമാതിരി ഒരു കന്യാസ്ത്രീ വരട്ടെ ചോദിക്കട്ടെ, അവൾ പറയില്ല. കാരണം അഡ്രസ്സ് മാത്രമേ ഉള്ളൂ, ബാക്കി ഉള്ളൊക്കെ പൊള്ളയുമാണ്. അത് ഞങ്ങൾക്കേ അറിയുള്ളൂ. ഞങ്ങൾക്ക് ചോദിച്ചാലേ ഞങ്ങൾക്ക് അതിന് മറുപടി കൊടുക്കാൻ കഴിയുള്ളൂ. അതിന്റെ ഉദാഹരണം അതാണ്. പിന്നെ ഒന്ന് അന്തികൂദാശ.
ഇവിടെ നമുക്ക് എല്ലാ മതക്കാർക്കും സ്വർഗവും നരകവും ഒക്കെ ഉണ്ട്. അതായത് ഹിന്ദു മതം, ബുദ്ധമതം, ജൈനമതം, സിഖ് മതം, പാർസി, അങ്ങനെയുള്ള എല്ലാ മതക്കാർക്കും ഇവിടെ സ്വർഗവും നരകവും ഉണ്ട്. പക്ഷേ ക്രിസ്ത്യാനികൾക്ക് അങ്ങനെയല്ല. അത് പ്രത്യേക ഒരു ഇതാണ്. അച്ഛനാണ് സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു കൊടുക്കുക. ഞാൻ 26 കൊല്ലം അച്ഛനായിരുന്നു കൊണ്ട് ഒരുപാട് എണ്ണത്തിന് സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു കൊടുത്തവനാണ്. അതാണ് അന്ത്യകൂദാശ എന്ന് പറഞ്ഞൊരു സാധനം. ക്രിസ്ത്യൻസിൽ ഏറ്റവും പ്രധാനമായിട്ട് വെച്ചിരിക്കുന്ന ഒരു സാധനമാണ് അന്ത്യകൂദാശ. എന്താ ഈ അന്ത്യകൂദാശ? ഒരു മനുഷ്യൻ മരിക്കാൻ കിടക്കുന്നു, അവനിപ്പോ മരണപ്പെടും, നാളെ തീർന്നു പോകുന്ന വളരെ അവസ്ഥയിൽ കിടക്കുമ്പോഴേ പള്ളിയിൽ അച്ഛനെ കൊണ്ടുപോവുള്ളൂ. അച്ഛൻ അവിടെ ചെന്ന് അവന്റെ തലയിൽ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് ആശീർവാദമൊക്കെ കൊടുത്ത് അനുഗ്രഹിച്ച് ബൈബിളുമൊക്കെ എടുത്തൊന്ന് പ്രാർത്ഥിച്ച് അവന്റെ തലയ്ക്കിൽ ചവിട്ടിലിരുന്നും കൊണ്ട് അവന്റെ ചവിട്ടിൽ ചൊല്ലിക്കൊടുക്കുക. എന്താ ചെല്ലുക? അഗർദി, ജാനൽ, ലുഹൂദ, ലിഗറിയ, ലീസൽ, മുക്കൂസി, യഹോവ എന്ന് ചൊല്ലിക്കൊടുക്കും. യഹോവ എന്ന് പറഞ്ഞാൽ അള്ളാണ്, അത് ശരിയാ. അങ്ങനെ ചൊല്ലിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവൻ ഈ ചൊല്ലിക്കൊടുക്കുന്നത് നാക്ക് പൊന്തിച്ച് അവനെ കൊണ്ട് ചെല്ലാനും കഴിയില്ല, അവനക്ക് ആ സുറിയാനി അറിയൂല. അത്ര അവസ്ഥയിൽ കിടക്കുമ്പോൾ അവന് ചൊല്ലിക്കൊടുക്കുക. ഇത് അവന്റെ മനസ്സിലിരിക്കുകയാണെങ്കിൽ അവൻ എപ്പോ മരണപ്പെട്ടാലും ആ പറഞ്ഞ വഴി കൂടെ പോയി തീർന്ന സ്വർഗത്തിന്റെ വാതിലിൽ ചെന്ന് മുട്ടും. പിന്നെ വാതിൽ തുറന്ന് അവനെ അങ്ങോട്ട് പ്രവേശിക്കാം. ഇത് കള്ളത്തനമല്ലേ? ഈ കള്ളത്തനം ഞാൻ ഒരുപാട് കൊല്ലം, 26 കൊല്ലം ഞാൻ അത് ചെയ്തവനാണ് ഞാൻ. എന്റെ സഹോദരന്മാരെ, ഇടുക്കി ജില്ല മുതൽ പല സ്ഥലങ്ങളിലും ഞാൻ പല രാജ്യത്തും ഫാദറായിരുന്നു കൊണ്ട് ഒരുപാട് ആണിനും പെണ്ണിനും കുട്ടികൾക്കും ഒക്കെ സ്വർഗത്തിലേക്ക് വഴി കാണിച്ചു കൊടുത്തവനാണ് ഈ മുണ്ടക്കൻ ഇബ്രാഹിം. പക്ഷെ പോയവന്റെയൊക്കെ സ്ഥിതിയൊന്നും എനിക്കറിയില്ല, അള്ളാഹുവാലും. ഇതൊക്കെ നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പൊ യഥാർത്ഥം ഇവിടെ എവിടെയാ കിടക്കുന്നത്? യഥാർത്ഥ മതമാണ് ലോകത്തേക്ക് ഏറ്റവും നല്ല മതം പരിശുദ്ധ ഇസ്ലാം മതം. അതിന്റെ തെളിവെന്താ? അതാണ് ഇവിടെ ഇഞ്ചിയിലുള്ള ഗ്രന്ഥം സുറിയാനി, അതായത് ഇഞ്ചിയിലുള്ള ഗ്രന്ഥം നശിച്ചു പോയതായിട്ട് പറയുന്നു. ഇവിടെ നശിച്ചു പോയിട്ടില്ല. ഇഞ്ചിയിലുള്ള യഥാർത്ഥമായിട്ടുള്ള ഗ്രന്ഥം ഇവിടെ ഉണ്ട്. എവിടെ ഉണ്ട്? വത്തിക്കാൻ സെന്റ് പീറ്റേഴ്സ് ഹാളിൽ ഒരു കണ്ണാടിക്കൂട്ടിന്റെ ഉള്ളിൽ, ആ ലൈബ്രറിയുടെ ഉള്ളിൽ ഒരു കണ്ണാടിക്കൂട്ടിന്റെ ഉള്ളിൽ ഏതോ കാലത്ത് പൂട്ടി ശീലി വെച്ചിട്ടിരിക്കുന്ന ഒരു ഗ്രന്ഥം അവിടെ ഉണ്ട്. അതെടുക്കൂല. അത് പുറത്തു വന്നാൽ ലോകത്തൊറ്റ മതമേ ഉണ്ടാവുള്ളൂ. എന്ത് മതം? ഇസ്ലാം മതം. പക്ഷേ അതെടുക്കൂല. അതെടുക്കും. ഏത് കാലത്തെടുക്കും? അവസാന കാലത്ത് മഹദി ഇമാമൊക്കെ വരുന്ന കാലത്ത് ആ ഗ്രന്ഥം അവർക്ക് കിട്ടും. ആ ഗ്രന്ഥം വെച്ചുകൊണ്ട് ദജാലുമായിട്ട് വാദപ്രതിവാദം നടത്തുക. ആ വാദപ്രതിവാദം നടക്കുന്ന സമയത്താണ് ആകാശത്തിൽ ഉയർത്തപ്പെട്ട ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു തആല ഇവിടെ ഇറക്കുന്നത്. അദ്ദേഹം ഇവിടെ വന്നും കൊണ്ട് ദജാലിനെ കൊല്ലുക. കൊന്നു കഴിഞ്ഞതിന് ശേഷം ഇവിടെ 7 കൊല്ലത്തെ ഭരണം നടത്തും പരിശുദ്ധ ഇസ്ലാം മതം. അതാണ് യഥാർത്ഥം. ആ ഇസ്ലാം മതം ആ നടത്തി ആ 7 കൊല്ലം കഴിയുമ്പോൾ അദ്ദേഹം മരണപ്പെടും. മരണപ്പെട്ട അദ്ദേഹത്തിന്റെ ഖബർസ്ഥാനം എവിടെയാ? വത്തിക്കാനിൽ ചെറിയ ദൈവം എന്ന് പറയുന്ന ആ മാർപ്പാപ്പ ഇരിക്കുന്ന സ്ഥലത്തല്ല. പിന്നെ എവിടെയാ അദ്ദേഹത്തിന്റെ ആ ഖബർസ്ഥാനമാണ്? മദീനയിൽ. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇരിക്കുന്ന മദീനയിൽ വന്നിട്ട് ആ സ്ഥലം അവിടെ കവർന്ന് ഒഴിവായി ഇപ്പോഴും കിടക്കുകയാണ്. ആ 36-ാമത്തെ പേജില് എൻ്റെ അടുത്തുള്ള പഴയ സുറിയാനി ഗ്രന്ഥത്തിലുണ്ട്. ഈ നസറാണികളുടെ തലയിൽ ആ അച്ഛന്മാരുടെ തലയിൽ അടിച്ചു കാണിച്ചു കൊടുക്കാനും.